ഇവിടെ വന്നാൽ മാത്രമേ ഉള്ളൂ ഇത്തിരി തണുപ്പ് ഈ ഭാഗത്ത് കേട്ടോ. വേണ്ട, നമ്മളങ്ങനെ നടന്ന് വന്നിട്ട് മേലെ കൂടെ ആ ഭാഗത്തൂടെ അങ്ങനെ വന്ന് നമുക്ക് ഈ ഭാഗത്ത് ഈ അറ്റത്ത് വരെ പോകാം. നമ്മുടെ പാലക്കാട് മലമ്പുഴ ഉദ്യാനം അടച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് കേസ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേസ്. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ പാലക്കാട് മലമ്പുഴ ഉദ്യാനത്തിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നേക്ക് വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് മലമ്പുഴ ഉദ്യാനം അടച്ചിരിക്കുകയാണ്. അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത് നമ്മുടെ റോപ്പ് വേ ആണ്. പിന്നെ നമ്മുടെ ഡാമിൻ്റെ മേലെ കൂടെയും പോകാൻ പറ്റും പറഞ്ഞിട്ടാണ് കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അകത്ത് പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ നോക്കാട്ടെ കേസ്. റോപ്പ് നിന്നിരിക്കുകയാണ് കേട്ടോ. ഇതല്ലേ, എല്ലാവരും ഇപ്പോൾ റോപ്പിലാണ്, കാരണം അകത്ത് ആരുമില്ല, എല്ലാവരും റോപ്പിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതാ രണ്ട് ഷട്ടറുകളും ഇവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടെ ആളുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്. എന്തായാലും നമുക്കും പോയിട്ട് അവിടെ നിന്നുള്ളൊരു കാഴ്ചയൊക്കെ ഞങ്ങൾ എടുക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേസ്. അപ്പോൾ നമുക്ക് ഇതിയാണ് പോകേണ്ടത്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഇനി ടിക്കറ്റ് എടുക്കണമെന്നറിയില്ല, എന്തായാലും ഇവിടെ പോയിട്ട് അങ്ങനെ പോവാം.
ഡാമിന് മുകളിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് തന്നെ വരാം.
ആ. ഇത് വെയിലുണ്ട്.
ആ വെയിലുണ്ട്. നമ്മുടെ പാലക്കാട് മലമ്പുഴ ഉദ്യാനം അടച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് കേസ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കാരണം എന്താണ്, നമ്മൾ മലമ്പുഴയ്ക്ക് വരുമ്പോൾ നമ്മൾ ഉദ്യാനമൊക്കെ അടച്ച് കിടക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നവീകരണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലമ്പുഴ ഉദ്യാനം എന്താ പറയുക, അവർ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്ക് മലമ്പുഴയിൽ വന്നാൽ കാണാൻ പറ്റുന്നത് നമ്മൾ മലമ്പുഴ ഡാം, ഈ ഡാമിൻ്റെ മേലെ കൂടെ ഉദ്യാനത്തിനകത്തുകൂടെ സ്റ്റെപ്പ് കയറി മേലേക്ക് വരുമല്ലോ നമ്മൾ ഡാമിൻ്റെ മേലെ ആ പാലം, മേൽപ്പാലം. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അധികം നമുക്ക് ഈ ഭാഗത്തൂടെയൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ആ സ്റ്റെപ്പ് കയറിയിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അകത്ത് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് വെളിയിലൂടെ, അതായത് നമ്മൾ ഈ റോപ്പ് വേ ഒക്കെ ഉണ്ടല്ലോ, ആ റോപ്പ് വേ വേ കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദൂരദർശിനി ഉപയോഗിച്ചുള്ള ഒരു വാന നിരീക്ഷണ കേന്ദ്രമൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടാണ് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഡാമിലുള്ള വെള്ളം ഇവിടെയാണ്, ഇവിടം വരെയാണ് മലമ്പുഴ വാട്ടർ ലെവലില്ലേ, നമ്മൾ മലമ്പുഴ വാട്ടർ ലെവൽ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കമ്പി വേലിയൊക്കെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ മേലെയാണ് സാധാരണ വരുന്നത്. അപ്പോൾ വാട്ടർ ലെവൽ അതാ അങ്ങ് ഉണ്ടാ, അങ്ങ് അവിടെ ഒരു വാട്ടർ ലെവലിൻ്റെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയും വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന് വിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഷട്ടറൊക്കെ രണ്ട് ഷട്ടർ തുറന്നിരിക്കുകയാണ് പാലക്കാട് മലമ്പുഴയിലെ. അപ്പോൾ നമുക്ക് ആ മേലെ കൂടെ പോയിട്ട് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാട്ടെ ഗൈസ്. അപ്പോൾ എന്താ പറയുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മലമ്പുഴ ഉദ്യാനം അടച്ചിരിക്കുകയാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ ഡാമിൻ്റെ മേലെ കൂടെ പോയി നടന്ന് കാണാം, കാഴ്ചകൾ കാണാം. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ റോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മലമ്പുഴ ഉദ്യാനമായി അറ്റം വരെ പോയിട്ട് തിരിച്ച് വരാട്ടെ കേസ്. അപ്പോൾ അങ്ങനത്തുള്ള കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ആളുകൾ ഇപ്പോൾ കൂടുതലായിട്ടും ഇത് അടച്ചത് കൊണ്ട് ചെയ്യുന്നത് നമ്മുടെ തെക്കേ മലമ്പുഴയിലേക്കും കവയിലേക്കുമാണ് കേട്ടോ ഇപ്പോൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ് തെക്കേ മലമ്പുഴയിലും കവയിലൊക്കെ വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് മഴയുള്ള സമയത്തെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ആളുകൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഞങ്ങളെ ഞാനും സൗമ്യ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതിൻ്റെ മേലേക്ക് പോകണം കേട്ടോ. അവിടെ ഇതുവരെ അങ്ങനെ സ്റ്റെപ്പ് കയറാൻ എനിക്ക് കാല് സുഖമില്ലാത്തതുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ ഞങ്ങളിതുവരെ കൂട്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് സൗമ്യയും കയറിയിട്ടില്ല. അപ്പം ഇന്ന് സൗമ്യനെയും കൊണ്ട് വരാനുള്ളൊരു എന്താ പറയുക ഭാഗ്യം കിട്ടി. എന്തായാലും അവിടെ പോയി കാണാം അല്ലേ സോ? ബാ. സൗമ്യ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് കയറുന്നത്. അതായത് ഒരുപാട് ആളുകൾ കണ്ടില്ലേ അങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഉദ്യാനത്തിനകത്ത് ഇപ്പോൾ പണികൾ നല്ല നോക്ക്, ഇതിനെ കാണിക്കുക സോ. ഉദ്യാനത്തിനകത്തേ നല്ല ഇവിടെയൊക്കെ അടിപൊളിയായിരുന്നു. എത്രയോ ജനങ്ങൾ വന്നും പോയിക്കൊണ്ടിരുന്ന മലമ്പുഴ ഇപ്പോൾ വിജനമായി കിടക്കാൻ കേട്ടോ. പുല്ലൊക്കെ പൊത്തിയിട്ട് അവിടെയൊക്കെ ഇവിടെയൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. റോപ്പിൽ മാത്രം ഇപ്പോൾ ആളുകൾ കയറുന്നുള്ളൂ. ആ അപ്പോൾ കണ്ടില്ലേ മലമ്പുഴ ഡാമിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ അടിപൊളി വിസിബിലിറ്റി. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ച അടിപൊളിയാണ്. ഇപ്പോൾ റോപ്പ് മാത്രമേ വർക്ക് ചെയ്യണുള്ളൂ പറഞ്ഞല്ലോ. അതിന് ആളുകളൊക്കെ ഇപ്പോൾ റോപ്പിലാണ് മെയിനായിട്ട് കയറി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. പിന്നെ ഈ ഇതിൻ്റെ മേലെ കൂടെ കണ്ടല്ലേ കേസ് റെയിൽവേ ട്രാക്ക് ഇട്ടിരിക്കുന്നുണ്ടല്ലേ. കുറേ നാളുകൾക്ക് ആഗ്രഹമാണ് നമ്മളെ മലമ്പുഴയിൽ ഈ ഡാമിൻ്റെ മേലെ കയറണം എന്നുള്ളത്. ഇന്നിപ്പോൾ എന്തായാലും അവിടെ പണി നടക്കുന്നതുകൊണ്ട് നമുക്കിതിൽ കയറാൻ പറ്റി. ആഹാ അടിപൊളി. നല്ല വെയിലുണ്ട്, പക്ഷേ നല്ല കാറ്റുള്ളതുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. ഇവിടെ വന്നാൽ മാത്രമേ ഉള്ളൂ ഇത്തിരി തണുപ്പ് ഈ ഭാഗത്ത് കേട്ടോ. വേണ്ട, നമ്മളങ്ങനെ നടന്ന് വന്നിട്ട് മേലെ കൂടെ ആ ഭാഗത്തൂടെ അങ്ങനെ വന്ന് നമുക്ക് ഈ ഭാഗത്ത് ഈ അറ്റത്ത് വരെ പോവാം അല്ലേ. ഇവിടെ ഇടയിലിടയിൽ നിൽക്കാനുള്ള ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇത് ഇതെന്താ സോത്? ഇതാണ് ഷട്ടർ തുറക്കണതിൻ്റെ. ഏ അപ്പുറത്തൊന്ന് നോക്കി അറിയാൻ പറ്റും അല്ലേ?
ആയിരിക്കും. അവിടെ എത്തിയിട്ടില്ലല്ലോ നമ്മള്, അപ്പുറത്തല്ലേ?
അപ്പുറത്താണ്. പോവാം പോവാം. സൗമ്യ സൗമ്യ ഇതിൻ്റെ മേലെ കയറിയിട്ടില്ല കേട്ടോ. സൗമ്യ എന്നല്ല, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഹോസ്റ്റലിൽ നിന്ന് ടൂറ് വരുമ്പോഴാണ് നമ്മളിവിടെ കയറിയിട്ടുള്ളൂ. അതങ്ങായി അറ്റത്തൂടി വന്നിങ്ങനെ നടന്നു പോയി ഈ ഭാഗത്തൂടി പോയിട്ട് വേണം തിരിച്ചിറങ്ങി. ഓ വന്ന് ഒരുപാട് അല്ലേ. ഞാൻ കേട്ടാ സൗമ്യക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നമുക്കിത് ആ ഭാഗത്തുകൂടി കയറി വരാട്ടാ. ഞാൻ അറ്റത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഡാമിൽ നിന്ന് വെള്ളം ചാടുന്നത് അവിടെ നിന്ന് നോക്കാൻ പറ്റും.
അതിൽ
ഉം ഇവിടെ നോക്കി കാണുമോന്നറിയില്ല. എന്തായാലും നമുക്ക് റോപ്പിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും അല്ലേ? അടിപൊളി. വെയിൽ കാരണം അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. മുണ്ടാണ്ട് വൈകുന്നേരത്തെ വരായിരുന്നു അല്ലേ സമയം? വൈകിട്ട് വന്നാണെങ്കിൽ നല്ല രസത്തിൽ ഇങ്ങനെ പോവായിരുന്നു. പക്ഷെ ഇന്നെന്തായാലും വെയിൽ.
ഒരു ദിവസം വൈകുന്നേരത്ത് വരണം.
അവിടെയൊക്കെ ആളുകൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് കണ്ടോ മലമ്പുഴ ഡാമിൽ വെള്ളം അങ്ങ് അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ M W L Malampuzha water level എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം
അവിടം വരെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ വെള്ളം അല്ലേ? ഇപ്പം എന്താ വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ വെള്ളമൊക്കെ ഇറങ്ങും. പക്ഷെ ഇപ്പോൾ ഇനി തുലാ മഴയൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ അതുകൊണ്ട് തുറന്ന് വിട്ടിട്ടുണ്ട്. രണ്ട് ഷട്ടർ തുറന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കൂടെ മേലൊക്കെ ഉള്ള കാഴ്ചകളും ഒക്കെ കാണാം കേട്ടോ കേസ്. ഒരുപാട് തമിഴ്നാട്ടിൽ നിന്നാണ് ഒരുപാട് പേര് അധികം വരുന്നതല്ലേ.
അപ്പോൾ ഇതുവരെ നമ്മൾ തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്നും ഒക്കെയാണ് നമ്മൾ ഷട്ടർ എന്താ പറയുക മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം വരുന്നത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് മേലെ വന്നിട്ട് ഈ മേലെ നിന്ന് വെള്ളം താഴേക്ക് ഇറങ്ങിപ്പോകുന്ന കാഴ്ച അടിപൊളിയാണ് കേട്ടോ കേസ് ഇവിടെ വന്നിട്ട്. എന്തായാലും എല്ലാവരും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടിച്ചു പൊളിച്ച് നമുക്ക് പോകാം കേട്ടോ കേസ്. എന്തായാലും രാവിലെയോ വൈകുന്നേരത്തെ വരാൻ ശ്രമിക്കുക. നല്ല ഉച്ച നേരത്തെ വന്നു കഴിഞ്ഞാൽ വെയിൽ ഭയങ്കര വെയിലാണ്, ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ കാഴ്ച ഇതാണ് കേട്ടോ കേസ്. ഇവിടെ നിന്ന് മലമ്പുഴ ഡാം വെള്ളം ചാടുന്നതിൻ്റെ മേലെ നിന്നുള്ള കാഴ്ച നല്ല രസമാണ്. രാത്രി പിന്നെ പറയും വേണ്ട, ഇവിടെയൊക്കെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ.
പണ്ട് മലമ്പുഴ ഉദ്യാനത്തിലേക്ക് നമ്മളങ്ങനെ വന്ന് അതിലൂടെ ഇങ്ങനെ വന്നിട്ട് ഈ സ്റ്റെപ്പുകൾ കയറി, അതായത് ഈ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ടല്ലേ നമ്മൾ ഈ ഇതിലേക്ക് വരുന്നത്. ഇപ്പം പിന്നെ ഇതൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട്, അതായത് റോപ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് അങ്ങനെ ടിക്കറ്റ് എടുക്കുക, നേരെ ഇതിനകത്തുകൂടി ഇവിടെ ഗേറ്റൊക്കെ ഓപ്പണാണ്, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരാം അല്ലേ. അപ്പോൾ മലമ്പുഴ ഡാമിൻ്റെ മേലെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ.
ടോപ്പില്
നല്ല വെയിലാണ് അവിടെ, ഭയങ്കരമായ വെയിലാണ്, തലവേദന എടുക്കുന്ന വെയിലാണ് അല്ലേ സാർ? വരികയാണെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ വരിക കേട്ടോ കേസ്.
വൈകിട്ട്.
ഈ ഉച്ച നേരത്തെ വന്നു കഴിഞ്ഞാൽ തലവേദന എടുത്തിട്ട് നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഒന്നും കാണാനും പറ്റില്ല, ഒരു നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ റോപ്പ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. റോപ്പിലൂടെ മാത്രമല്ലേ നമുക്കിപ്പോൾ മലമ്പുഴ ഡാം കാണാൻ പറ്റുള്ളൂ, ഉദ്യാനം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കവൻ്റെ ആ ഭാഗത്ത് തെക്കേ മലമ്പുഴ ഭാഗത്തേക്ക് പോവാണ് അല്ലേ സാബു?
ഉം.
എന്തെങ്കിലും കുടിച്ചിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ അല്ലേ?
ഉം.
ഓക്കെ.
റോപ്പ് നിർത്തിട്ടാ ആള്. ആ, എന്നാ ഭംഗിയില്ല.
വെള്ളം ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആ തെക്കേ മലമ്പുഴ ഭാഗത്താണ് കേട്ടോ ആളുകളൊക്കെ പോയിക്കൊണ്ടേയിരിക്കണം. നല്ല തിരക്ക് ആ ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മളും അങ്ങോട്ടാണ് കുറച്ചു ദൂരം പോകണം കേട്ടോ. അവിടെ ഈ വെയിലിൽ നിന്ന് കുറച്ച് രക്ഷ അല്ലേ സൗമ്യേ? അപ്പൊ നമുക്ക് എന്തായാലും തെക്കേ മലമ്പുഴ ആ ഭാഗത്ത് പോയി കുറച്ചു നേരം നിന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വെള്ളം കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേസ്.
കേട്ടില്ല, ഇല്ലല്ലേ? കേട്ടില്ലല്ലോ. നിന്നെ നോക്കിയോ? അയ്യേ.